ഓഡിറ്റ് ഫീസ് എൻട്രി ചെയ്യാനായിട്ട് ക്രിയേറ്റ്, ആദ്യം ഒരു ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യണം. ലെഡ്ജറിൻ്റെ ഓഡിറ്റ് ഫീസ് ഉള്ളത് one zero four audit fees audit fees share,
എന്താണ്?
അതിൻ്റെ അണ്ടറിൽ വോൺ ഫണ്ട് കൊടുക്കണം.
ഏ?
എന്നിട്ട് അത് അക്സെപ്റ്റ് ചെയ്യണം.
ആ ശരി.
അതിനുശേഷം പിന്നെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യണം. അത് കാസ് ഓഡിറ്റ് ടീം, അതിൻ്റെ അണ്ടർ കറണ്ട് ലൈബിലിറ്റി കൊടുക്കണം. കറണ്ട് ലൈബിലിറ്റി കൊടുത്ത് അക്സെപ്റ്റ് ചെയ്യണം. അതിനുശേഷം ഒരു ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യുക. ആ ledger audit fees audit fees അതിൻ്റെ അണ്ടർ കാസ് ഓഡിറ്റ് ടീം കൊടുക്കുക. എന്നിട്ട് അത് അക്സെപ്റ്റ് ചെയ്യുക. അതിനുശേഷം തിരിച്ചിറങ്ങി നമ്മൾ വൗച്ചർ സെറ്റാക്കാൻ പോവാണ്. വൗച്ചർ എഫ് സിക്സ് എടുക്കുക, റെസിപ്റ്റ് വൗച്ചർ എടുക്കുക. അപ്പോൾ അവിടെ നമുക്ക് എൻ എച്ച് ജിന്ന് ഇരുന്നൂറ്ററുപത് രൂപ മേടിക്കുകയാണെങ്കിൽ പത്ത് രൂപ സി ഡി എസിനുള്ളതാണല്ലോ. അപ്പോൾ ആദ്യം വോൺ സീറോ ഫോർ ഓഡിറ്റ് ഫീസിൻ്റെ ഷെയർ എത്രയാണ് നമുക്ക് വരുന്നത്? പത്ത് രൂപ. അതിനുശേഷം നമ്മൾ ഓഡിറ്റ് ഫീസ് മേ മേടിക്കുന്നത് അപ്പോൾ അവിടെ ക്രെഡിറ്റ് തന്നെ ആക്കണം. ഓഡിറ്റ് ഫീസ് വാങ്ങിക്കുന്ന ബാക്കി ഓഡിറ്റ് ഫീസ് ഉള്ളത് കാസ് ഓഡിറ്റ് ടീമിന് കൊടുക്കാനുള്ളത് ഓഡിറ്റ് ഫീസ് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് മേടിക്കുന്നതെങ്കിൽ ബാക്കി നൂറ്റി അൻപത് രൂപ കാസ് ഓഡിറ്റ് ടീമിന് കൊടുക്കാനുള്ളത്. അതിനുശേഷം ക്യാഷ് ടോട്ടൽ വരും. എൻട്രി ചെയ്യുക, നരേഷൻ കൊടുക്കുക, അക്സെപ്റ്റ് ചെയ്യുക.